ഓക്കെ,
ഒന്ന് നനച്ചു കൊടുത്താ പ്രഭേ, ഇവനൊന്നാണ് താണോളൂ കേട്ടോ ഈ മണ്ണ്. ആ അടിപൊളിയാ ഉണ്ണി, സൂപ്പറായി.
ഓക്കെ.
ഇവൻ്റെ ഇനി ഗ്രോത്ത് നോക്കിക്കോട്ടെ ഉണ്ണി കേട്ടോ, ടക്കോന്ന് അടിച്ച് കയറും.
ആഹാ, അത് ശരി. ഇതാണ് അബിയു.
അബിയുവിന്
അബിയു അബിയു എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ അന്ന് പറഞ്ഞ പാഷൻ ഫ്രൂട്ട് പോലത്തെ.
അതെ, ഞാൻ യെല്ലോ കളറിൽ
ഓ ഓ ഓ ഇതാണ് ഗൈസ് അബിയു. ഇതിൻ്റെ ഫ്രൂട്ട് ഞാൻ സ്ക്രീനിലിടാം. അബിയോ രണ്ട് അബിയു ഉണ്ട്, രണ്ടെണ്ണം അബിയോ അല്ലേ?
ഒരു രണ്ട് പ്ലാൻ, അബിയുവിൻ്റെ രണ്ട് പ്ലാന്റ് ഉണ്ട് കേട്ടോ ഉണ്ണി. ആ, ഒന്ന് ഇന്ന് ഇവിടെയും ഒന്ന് അവിടെയും കണ്ടില്ലേ
ഒരു അബിയു ഇതാണ്, ഒരു അബിയു ആ കാണുന്നത് എവിടെ?
അവിടെ. പക്ഷെ ഇവനൊരു ചെറിയ വളവ് കൂട്ടിയിട്ടുണ്ട്. ഇവനെ ഒന്ന് സ്ട്രൈറ്റ് ചെയ്യണം കേട്ടോ നമുക്ക്. ഇങ്ങനെ
നമ്മുടെ ഈ വഴുതനങ്ങയുടെ തണ്ടൊക്കെ നോക്കി ജിമിട്ടായി.
ഒരു ഇത് കിട്ടുമോ?
ഓക്കെ, ഇതാണ് അബിയു. ഞാൻ അതാ വരുന്നു, ഇതാ വരുന്നു. ഇതാണ് രണ്ടാമത്തെ അബിയു. എന്താ അബിയുവിൻ്റെ പരിചരണത്തിന് പോയിരിക്കുകയാണ്. അപ്പം അബിയുവിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ. ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ വലിപ്പം വരുന്നൊരു മഞ്ഞ നിറത്തിലുള്ള ഒരു എന്താ പറയുക ഒരു ഫ്രൂട്ടാണ്. ഞാൻ സ്ക്രീനിൽ കാണിക്കാം.
പാഷൻ ഫ്രൂട്ട് പാഷൻ ഫ്രൂട്ടിനേക്കാളും വലിപ്പം ഉണ്ടാവും കേട്ടോ ഉണ്ണി, പാഷൻ ഫ്രൂട്ടിനേക്കാളും വലിപ്പം ഉണ്ടാവും.
ഏ ആണോ? ഓ
അത് ഇത് നല്ല ഇതാവും, അതിൻ്റെ ഉള്ളിൽ പൾപ്പ്. പാഷൻ ഫ്രൂട്ട് പിന്നെ ഇത് ഹോളോ ആയിരിക്കും, അതിൻ്റെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല.
ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ, ഞാൻ കഴിച്ചിട്ടില്ല അബിയു.
ഒരു ചെറിയ എന്ത്
പോയി മാറ്റം എന്താണ് സീ? ഒരു മിനിറ്റ് അമ്മ, ഞാൻ കണ്ടുവരാം.
ആ ഇതൊന്ന് കുട്ടിപ്പിക്കും.
ആ ഇട്ടോളൂ.
ഇത്രയും കാച്ചാൽ മതിയോ?
ഏ ഞാൻ മണ്ണെടുക്കണം.
ആണോ?
മണ്ണ് വലിയ സർക്കിളൊന്നും എടുക്കണ്ട, ചെറിയ ചെറിയ സർക്കിൾ മതി.
ഉം. ആ, എന്നിട്ട് അതേപോലെ അന്നത്തെ പോലെ വളം ഇട്ടിട്ട് നമ്മൾ മൂടും ആണല്ലേ?
വളമിട്ടിട്ട് മൂടും.
ഇതിന് തെങ്ങിൻ്റെ പോലെ മൂ- മൂട്ടിലിട്ടാലും വലിയ കുഴപ്പമൊന്നുമില്ല.
വലിയ അത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ദിവസം നന വരുമല്ലോ.
ഓ ഓ ഓ
പിന്നെ ഇപ്പം ഇത് മൂട്ടി ചെന്ന് കഴിഞ്ഞാലും ചാണകപ്പൊടിയാണ്, വലിയ കുഴപ്പം.
ഉം. ആ, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഇംഗ്ലീഷ് മരുന്നൊന്നുമില്ല. അവിടെ മാറ്റും. ഇതൊന്നും മേടിക്കും സോബേ ചേട്ടത്തിന്.
ആണോ? കായ്ച്ചില്ല?
മൊത്തം വീഴുന്നു.
പിന്നെ അതുമല്ല, പിന്നെ ആ സമയത്ത് നല്ല മഴയും വന്നു.
ആണോ?
ആ, പെരും മഴ വന്നു.
കുട്ടിങ്ങനെ പിടിച്ചു വെച്ചിരിക്കുക, അങ്ങനെ കെട്ടിയാൽ പോയേക്കും.
ആ.
ഇല്ല, ഇനിയിപ്പോ കെട്ടണ്ട. ഇപ്പൊ കെട്ടണോ?
എന്താ പറയുന്നത്? ആ അത് മതി.
ശരിയാ.
ഓ മാക്സിമം മണ്ണെടുത്തോളൂ. ആ കമ്പ് അവിടെ ഇരുന്നോട്ടെ കേട്ടോ. ഒന്ന് കൂടി ആ മണ്ണ് നമുക്ക് വളട്ടിട്ട് അതിൻ്റെ മേലെ ഇടാനുള്ള. ആ പോരണ്ട.
ഇവൻ്റെ ഇനി ഗ്രോത്ത് നോക്കിക്കോട്ടെ ഉണ്ണിക്കുട്ടാ, ടക്കോന്ന് അടിച്ച് കയറും.
ആഹാ, അത് ശരി. ഓക്കെ
ഒന്ന് നനച്ചു കൊടുത്താ പ്രഭേ, ഇവനൊന്നാണ് താണോളൂ കേട്ടോ ഈ മണ്ണ്. ആ അടിപൊളിയാ ഉണ്ണി, സൂപ്പറായി.
ഓക്കെ. മാങ്ങയൊക്കെ പൂവിട്ടിട്ടുണ്ട്. അമ്മ ഏതൊരു പൂ
നീ ഈ പൂവ് നോക്കൂ, നല്ല രസമല്ലേ ഇതൊന്ന് കാണാൻ? ഇഷ്ടംപോലെ കാണുന്നതാണ്, ഒരുപാട് കാണും.
ആണല്ലേ?
പറഞ്ഞിട്ട് നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ?
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ട്.
ഒറ്റയ്ക്ക് നിൽക്കുന്ന നല്ല രസമുണ്ട്. ഇതാ ഇത് മുട്ടിട്ടു ചെറിയ ചട്ടിയിൽ വെറുതെ ഒന്ന് പാവി നോക്കിയതാ.
ഭംഗിയുണ്ട് അത് ഒറ്റയ്ക്ക് നിൽക്കുന്ന കാണാൻ. കുറേ വെറൈറ്റി പൂക്കളുണ്ട്, പക്ഷെ ഇതൊന്നും അങ്ങോട്ട് എന്താ പറയുക മൊത്തമായിട്ട് പൂവിട്ടിട്ടില്ല. ഇത് കുറച്ചും കൂടി മുമ്പ് നല്ല രസമുണ്ടായിരുന്നു. ഇത് കുറച്ചും കൂടി വലുതായിട്ടുണ്ട്. പറിക്കാനായോ?
കൂടെ ആവണം, പഴുക്കണം.
ആണല്ലേ? ഓക്കെ, പഴുക്കട്ടെ. I am waiting.
അതിനൊരു പട്ടിക വെച്ച് കൊടുക്കണ്ടേ?
നമ്മുടെ കാശിത്തുമ്പ കാണിച്ചു തരുന്നുണ്ട്. എല്ലായിടത്തും കാണുന്ന സാധനമാണ്, ബഡ്ജറ്റിൽ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ.